ഉപനിഷത് കഥകൾ ഉപനിഷത് കഥകളിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഛാന്തോഗ്യ ഉപനിഷത്തിലെ സത്യകാമൻ്റെ കഥയാണ് സത്യകാമൻ്റെ സത്യനിഷ്ഠ രാജവീഥികളിലെ തിരക്കുകളിൽ നിന്ന് അകലെയായിട്ട് ഗ്രാമീണർ താമസിക്കുന്ന ഒരു ഗ്രാമം പലതരത്തിലുള്ള ജനങ്ങൾ അവിടെ വസിക്കുന്നുണ്ട് ഗ്രാമവീഥിക്ക് ഇരുപുറങ്ങളിലുമായിട്ടാണ് ധനികരുടെ വാസഗൃഹങ്ങൾ ദരിദ്രരുടെ വാസസ്ഥലങ്ങൾ പുഴയോരത്ത് വലിയ മൺപിറ്റുകൾ പോലെ അങ്ങന നിലനിന്നിരുന്നു അവയിലൊന്നാണ് സത്യകാമൻ ജനിച്ചു വളർന്ന വീട് ഒരു ദിവസം സത്യകാമൻ തൻ്റെ അമ്മയായ ജബാലയോട് പറഞ്ഞു അമ്മ എനിക്ക് പഠിക്കണം പകൽ സമയത്ത് നദിയിൽ കുളിക്കാനെത്തുന്ന ധാരാളം പേരെ ഞാൻ പരിചയപ്പെടാറുണ്ട് അറിവുള്ള പലരിൽ നിന്നുമായി ഞാനൊരു സത്യം കേട്ടറിഞ്ഞു വിദ്യയാണ് വലിയ സമ്പത്ത് എനിക്ക് പഠിക്കണം അതിനെവിടെ നിന്നാൽ സാധ്യമല്ല അതുകൊണ്ട് ഏത് എങ്കിലും ഗുരുകുലത്തിൽ ചെന്ന് ബ്രഹ്മചാരിയായി വസിക്കണം അത് കേട്ട് ജാബാല സന്തോഷിച്ചു മകനെ നീ പഠിച്ചു വലിയവനാകണമെന്നാണ് എൻ്റെയും മോഹം പക്ഷെ ഞാൻ ദരിദ്രയാണ് നിനക്ക് വേണ്ടതെല്ലാം തരുവാൻ ഈ അമ്മയ്ക്ക് പ്രാപ്തിയില്ല അമ്മ വിഷമിക്കരുത് കൃഷീശ്വരന്മാർ വസിക്കുന്ന അനേക ഗുരുകുലങ്ങളെക്കുറിച്ച് എനിക്ക് കേട്ടറിവ് ലഭിച്ചിട്ടുണ്ട് അവിടെ ചെന്നാൽ ഗുരുവിനോട് എൻ്റെ ഗോത്രം പറയണം ഞാൻ ഏത് ഗോത്രത്തിലാണ് ജനിച്ചതെന്ന് അമ്മ പറഞ്ഞു തന്നാലും എനിക്കത് മാത്രം മതി മകൻ്റെ പെട്ടെന്നുള്ള ആ ചോദ്യം ജുബാലയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു തൻ്റെ പൂർവ്വകാലാനുഭവങ്ങളിൽ പലതും ഓർമ്മകളിലേക്ക് ഓടിയെത്തി എല്ലാം വിസ്മൃതിയിലാക്കി സ്വപുത്രനു വേണ്ടി മാത്രം ജീവിക്കുകയായിരുന്നു അവർ സത്യകാമൻ അമ്മയല്ലാതെ ആരുമില്ല ജബാലയ്ക്കും തൻ്റെ പുത്രനല്ലാതെ മറ്റൊരു ബന്ധുവിനെ പ്രത്യേകം എടുത്തു പറയാനുമില്ല അമ്മയും മകനും ദാരിദ്ര്യം നിറഞ്ഞ ചെറിയ കുടിലിൽ ഉള്ളത് കൊണ്ട് തൃപ്തിരായി കഴിഞ്ഞു പോരുകയായിരുന്നു ജബാല നഗരവീഥിയിലെ പല വീടുകളിലും വിലയ്ക്ക് പോയിരുന്നു അങ്ങനെ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ആ അമ്മയും മകനും ജീവിച്ചു ഈശ്വരഭക്തരായിരുന്ന അവർക്ക് ആരോടും ഒന്നിനും പരാതിയില്ല പരിഭവുമില്ല സുപുത്രൻ്റെ നന്മയ്ക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിരുന്ന ജബാല തന്റെ ചോദ്യത്തിനു മുമ്പ് അവന്റെ ചോദ്യത്തിനു മുമ്പിൽ പതറിപ്പോയി ആ സാധുവി ദുഃഖം കൊണ്ട് കണ്ണുനീരൊഴുക്കി എന്നിട്ട് വിഷമത്തോടെ പറഞ്ഞു മകനെ ക്ഷമിക്കുക നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്ക് ബാല്യകാലം മുതൽ ഞാനൊരു ദരിദ്രയാണ് പല പല വീടുകളിൽ പലരെയും പരിചരിച്ചാണ് ജീവിതവൃത്തി കഴിച്ചിരുന്നത് അക്കാലത്ത് എന്റെ യൗവനത്തിൽ എനിക്ക് നിന്നെ ലഭിച്ചു അതുകൊണ്ട് നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്കറിയില്ല എൻ്റെ പേര് ജബാല എന്നാണ് നിനക്ക് ഞാൻ നൽകിയിരിക്കുന്ന പേര് സത്യകാമൻ എന്നാണ് ജബാലയുടെ പുത്രനായ സത്യകാമനാണ് എന്ന് ആശ്രമത്തിൽ ചെന്ന ആചാര്യനോട് പറയുക അമ്മ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ട സത്യകാമൻ ഗുരുകുലത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങി അമ്മയുടെ ഉപദേശങ്ങളും അനുഗ്രഹവും വാങ്ങി മാതൃപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ദൃഢവിശ്വാസത്തോടും ഭക്തിയോടും കൂടി കുടിലിൽ നിന്നിറങ്ങി അവൻ മെല്ലെ നടന്നു സത്യകാമൻ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലെത്തി ഗൗതമ മഹർഷിയുടെ പിതാവായ ഹരിരുദ്ര ഹരിദ്രുമൻ തിരഞ്ഞെടുത്തതായിരുന്നു പ്രശാന്തസുദ്രമായ ആ സ്ഥലം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരത്തിൽ നിന്ന് വളരെ അകലയാണിത് ആശ്രമത്തിനരികിലെത്തിയപ്പോൾ കൂട്ടം കൂട്ടമായി അഴകേറിയ പശുക്കൾ ആശമൃത്തിൽ ആശ്രമത്തിലേക്ക് പോകുന്ന സത്യകമാൻ കണ്ടു പ്രകൃതി രമണീയമായ ചുറ്റുപാടുകൾ മനോഹരമായ നദി പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷ പച്ചപ്പുൽമേടുകൾ പുൽമേടുകൾ ഭീതിയില്ലാതെ നടക്കുന്ന മാന്റിടാവുകൾ മുയലുകൾ പീലിവിടർത്ത് നിന്നാടുന്ന വർണ്ണമയലുകൾ കിളികളുടെ സംഗീതം ചെറിയ ചെറിയ വർണ്ണശാലകൾ തപസ്സിനും സ്വാധ്യായത്തിനും പറ്റിയ ശാന്തമായ അന്തരീക്ഷം ഒരു കൂട്ടം ബ്രഹ്മചാരികൾ ഒരിടത്തിരുന്ന് വേദമന്ത്രങ്ങൾ സ്വരിച്ചു ചെല്ലുന്നു മറ്റു ചിലർ ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയാണ് ചിലർ ഹോമത്തിനായി ചമത ശേഖരിക്കുന്നത് സത്യകാമൻ കണ്ടു ആത്മജ്ഞാനത്തിനായും ഗുരുവിനെ സമീപിക്കുന്നവൻ കയ്യിൽ ചമതയോടുകൂടി വേണം ഗുരുവിൻ്റെ അരികിലെത്തുവാൻ സത്യകാമൻ ചമത ശേഖരിച്ച് ആശ്രമത്തിലേക്ക് കിടന്നു അവിടെ കണ്ട ബ്രഹ്മചാരിമാരെ പ്രണാമം ചെയ്ത് അവരോടൊപ്പം ചമതയുമായി മഹർഷിയുടെ മുന്നിലെത്തി സാഷ്ടാംഗം നമസ്കരിച്ച് ചമത ഗുരുവിനെ സമർപ്പിച്ചു ഗുരുനാഥ ഞാൻ അങ്ങയുടെ അടുക്കൽ ബ്രഹ്മചാരിയായി താമസിക്കാൻ ആഗ്രഹിക്കുന്നു അവിടുന്ന് ഉപനയിച്ചാലും മകനെ നിന്റെ പേരെന്താണ് നിന്റെ ഗോത്രമേതാണ് ഔതവം മുന്നേ ചോദിച്ചു ഗുരുനാഥ എനിക്ക് എൻ്റെ ഗോത്രമേതെന്ന് അറിവില്ല ഞാൻ അമ്മയോട് ചോദിച്ചു അപ്പോൾ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ് അമ്മ പല പല വീടുകളിലും പണി ചെയ്തിരുന്നു പലരെയും ശുശ്രൂഷിച്ചാണ് ജീവിച്ചു പോകുന്നത് അങ്ങനെയിരിക്കെ അമ്മയുടെ യൗവനത്തിൽ അമ്മയ്ക്ക് എന്നെ ലഭിച്ചു അച്ഛനാരെന്നോ പേരോ ഗോത്രമോ അമ്മയ്ക്കറിയില്ല അമ്മയുടെ പേര് ജബാല എന്നാണ് ജപാലയുടെ പുത്രനായ സത്യകാമനാണ് ഞാൻ ഇത്രയും മാത്രമേ അറിവുള്ളൂ ആ ബാലൻ്റെ സത്യബുദ്ധിയിലും നിഷ്കളങ്കതയിലും അറിവ് നേടാനുള്ള ഉൽക്കടമായ ആഗ്രഹത്തിലും ഗൗതവുമുനി ആകൃഷ്ടനായി സന്തോഷപൂർവ്വം മുനി പറഞ്ഞു കുഞ്ഞെ നീ സത്യം പറയാൻ പഠിക്കാത്തവനാണ് സത്യനിഷ്ഠയിൽ നിന്ന് മനസ്സിളകാത്തവനാണ് ബ്രാഹ്മണൻ അതുകൊണ്ട് നീ ബ്രാഹ്മണനാണ് നിന്നെ ഞാൻ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നു ഈ ആശ്രമത്തിൽ താമസിക്കാം യഥാവധി ഞാൻ ഉപനയിക്കാം സത്യകാമന് സന്തോഷമായി അവനെ ഗൗതവ മുനി ശിഷ്യനായി സ്വീകരിച്ചു യഥാവിധി ഉപനയനം നടത്തി വേണ്ട ഉപദേശങ്ങൾ നൽകി ഒരു ദിവസം രാവിലെ സത്യകാമനെ വിളിച്ച് നാനൂറ് പശുക്കളെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ഇവകളെയും കൊണ്ടു നീ കാട്ടിലേക്ക് പോകണം ഇവ ആയിരം ആകുമ്പോൾ തിരിച്ചു വരണം അതുവരെ പശുക്കളെ നന്നായി പരിപാലിക്കണം നിത്യാനുഷ്ഠാനവും ഉപനയനവും മുടങ്ങാതെ ചെയ്യണം ഗുരുവിന്റെ ഉപദേശപ്രകാരം നാനൂറ് പശുക്കളുമായി സത്യകാമൻ വനത്തിലെത്തി ജപവും ധ്യാനവും ഗോസംരക്ഷണവുമായി വനത്തിൽ അവൻ ഏറെക്കാലം കാലം കഴിച്ചു കൂട്ടി അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു ഒരു ദിവസം ഗോക്കളിലൊന്ന് അവനോട് പറഞ്ഞു സത്യകാമ ഞങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ ഒരു ആയിരിക്കുന്നു ഞങ്ങളെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയാലും സത്യകാമൻ ഗോക്കിളെ എണ്ണി നോക്കി ശരിയാണ് ആയിരം തികഞ്ഞിരിക്കുന്നു സത്യകാമൻ ഗോക്കിളുമായി ഗുരുസന്നിധിയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചു സത്യകാമന്റെ തപസ്സലും സത്യസന്ധതയിലും സന്തുഷ്ടനായ വായ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു സത്യകാമ ഞാൻ നിന്റെ തപശ്ചര്യയിൽ പ്രീതനായിരിക്കുന്നു നിനക്ക് ഞാൻ ബ്രഹ്മവിദ്യയുടെ ഒരു പാദം ഉപദേശിച്ചു തരാം ഭഗവാനെ അവിടുന്ന് എന്നിൽ പ്രിയതനെങ്കിൽ ബ്രഹ്മവിദ്യ എനിക്ക് ഉപദേശിച്ചാലും സത്യകാമൻ നമസ്കരിച്ചു കൊണ്ട് വിനീതനായി അപേക്ഷിച്ചു വായു ഭഗവാനെ ഉപദേശിച്ചു തുടങ്ങി സത്യകാമം വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് എന്നീ ദിക്കുകൾ ബ്രഹ്മത്താൽ പൂരിതമാണ് എല്ലാ ദിക്കുകളും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡബോധത്തെ ബ്രഹ്മമായി ഉപാസിക്കുക ബ്രഹ്മത്തിൻ്റെ നാലു കലകളോടുകൂടിയ പ്രകാശവാൻ എന്ന ഈ പാദത്തെ ഉപാസിക്കുന്നവൻ ജ്യോതി സ്വരൂപങ്ങളായ ലോകങ്ങളെ പ്രാപിക്കും രണ്ടാമത്തെ പാദത്തെക്കുറിച്ച് അഗ്നിദേവൻ നിനക്ക് ഉപദേശിച്ചു തരും സത്യകാമനെ അനുഗ്രഹിച്ചിട്ട് വായുദേവൻ അപ്രത്യക്ഷനായി അടുത്ത ദിവസം പ്രഭാതകൃത്യങ്ങൾക്കും നിത്യാനുഷ്ഠാനങ്ങൾക്കും ശേഷം സത്യകാമൻ പശുക്കൂട്ടവുമായി ഗൗതാമനിയുടെ ആശ്രമത്തിലേക്ക് യാത്ര പുറപ്പെട്ടു തികച്ചും സുഖപ്രദവും സംതൃപ്തപൂർണവുമായിരുന്നു ആ യാത്ര യാത്രക്കിടയിൽ കണ്ടവയെല്ലാം ചൈതന്യവത്തായിട്ട് അനുഭവപ്പെട്ടു സന്ധ്യയായിട്ട് ആശ്രമം തിലത്തിയില്ല ദൂരം അധികമുണ്ട് സത്യകാമൻ ഗോക്കളെ എല്ലാം സുരക്ഷിതമായ ഒരിടത്ത് തളച്ചു സ്നാനാദികളും സന്ധ്യാവന്തനവും നടത്തി അഗ്നി ജ്വലിപ്പിച്ചു അവിടെ ഇരുന്ന് ഉപാസന ആരംഭിച്ചു ധ്യാനനിരതനായി ആ സമയം അഗ്നി സത്യകാമനോട് പറഞ്ഞു സത്യകാമം ഭൂമിയും ആകാശവും ഇവ രണ്ടിൻ്റെയും ഇടയിലുള്ളതുമായ സർവവും ബ്രഹ്മത്തിന്റെ പാദമാണ് ഇത് അനന്തവാൻ എന്ന പേരോടുകൂടിയതുമാണ് ഈ പ്രപഞ്ചത്തെ എല്ലാം ഗ്രസിച്ചു നിൽക്കുന്ന അനന്തതയെ ബ്രഹ്മമായി ഉപാസിക്കുന്നവൻ നാശമില്ലാത്ത ദിവ്യലോകങ്ങളെ പ്രാപിക്കും അഗ്നിയിൽ നിന്ന് ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കിട്ടിയ സത്യകാമന് തനിക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം മുഴുവൻ ആത്മപ്രകാശത്തിൽ ശോഭിക്കുന്നതായി അനുഭവപ്പെട്ടു അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കൂടുതൽ അറിവും ആനന്ദവും അവനുണ്ടായി പിറ്റേഴ്ന്ന നേരം പുലർന്നു പ്രഭാതകർമ്മങ്ങൾക്കും ജപധ്യാനാദികൾക്കും ശേഷം പശുക്കളുമായി ആശ്രമം ലക്ഷ്യമാക്കി നടന്നു സന്ധ്യയായി ഇന്നും ആശ്രമത്തിലെത്താൻ സാധിച്ചില്ല ഗോഖലെ ഒരു വിശ്രമസ്ഥാനത്ത് തളച്ചിട്ട് കുളികഴിഞ്ഞ് ധ്യാനത്തിൽ മുഴുകി അപ്പോൾ ആദിത്യൻ ഒരു ഹംസത്തിൻ്റെ രൂപത്തിൽ എവിടെ എത്തി ബ്രഹ്മവിദ്യ ഉദ്ദേശിച്ചു കൊടുത്തു സത്യകാമ സൂര്യനും ചന്ദ്രനും അഗ്നിയും പ്രകാശിക്കുന്നത് ബ്രഹ്മത്തിൻ്റെ പ്രകാശം കൊണ്ടാണെന്നറിയുക അന്തരീക്ഷത്തിൽ ഇടിമിന്നലുണ്ടാകുന്നതും ബ്രഹ്മത്തിൻ്റെ പ്രകാശത്താലാണ് ഇവയെല്ലാം പ്രകാശിക്കുന്ന ആത്മപ്രകാശത്തിന്റെ അംശം കൊണ്ട് മാത്രമാണ് അവ ബ്രഹ്മത്തിൽ നിന്നും ഭിന്നവുമല്ല ബ്രഹ്മത്തിലെ ഈ ഭാഗത്തെ ജ്യോതിഷ്മാൻ എന്ന് പറയപ്പെടുന്നു ഇതോടെ ബ്രഹ്മത്തിന്റെ മൂന്ന് പാദങ്ങളെക്കുറിച്ചും സത്യകാമന് ഉപദേശം ലഭിച്ചു കഴിഞ്ഞു അടുത്ത ദിവസം വായു അഗ്നി ആദിത്യൻ എന്നിവകളിൽ നിന്ന് തനിക്ക് ലഭിച്ച അറിവുകളെയെല്ലാം അവൻ തത്വവിചാരം ചെയ്തു നോക്കി അറിവിന്റെ അനന്ത സമുദ്രം അവനിൽ അനുഭൂതിയായി നിറഞ്ഞു അങ്ങനെയിരിക്കെ ഒരു നീർക്കാക്ക അവിടെ എത്തി നേർക്കാക്ക പറഞ്ഞു സത്യകാമ നീ അറിഞ്ഞാലും പ്രാണനം ചെവി കണ്ണ് മൂക്ക് നാക്ക് തൊക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളും മനസ്സും ബ്രഹ്മത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് ഇതാണ് ബ്രഹ്മത്തിന്റെ ആയ എന്ന നാലാം പദം ഈ പാദത്തെ ആയധനവാൻ എന്നറിയപ്പെടുന്നു സത്യകാമൻ ഏകാഗ്രത്തിനായി ധ്യാന നിരതനായി പ്രപഞ്ചത്തിലെയും അതിനപ്പുറവുമുള്ള എല്ലാ അറിവും ആനന്ദവും അവൻ അനുഭവിച്ചു പിറ്റേ ദിവസം സത്യകാമൻ ഗോകുലമായ ഗുരുകുലത്തിലെത്തിച്ചേർന്നു ശാന്തതയോടെ സാവധാനം ഗൗതമുനിയെ ചെന്നുകണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു ഗൗതമുനി തന്റെ ശിഷ്യനെ ആപാദചൂടം വീക്ഷിച്ചു മനസ്സിന്റെ വികാരങ്ങളെല്ലാം കെട്ടടങ്ങിയിട്ടുണ്ട് ശാന്തചിത്തനാണ് മുഖം തേജസ് ചെറ്റതായിരിക്കുന്നു കണ്ണുകൾ ദിവ്യങ്ങളായി തിളങ്ങുന്നു പരമശാന്തിയും ആനന്ദവും സുഖവും അനുഭവിക്കുന്നവനെ പോലെ സംതൃപ്തനായി നിൽക്കുന്നു ഗൗതമ മുനി സ്വസന്തോഷത്തോടെ സാവധാനം ചോദിച്ചു മകനെ സത്യം സാക്ഷാത്കരിച്ചവനെ പോലെ നിന്റെ മുഖം ശോഭിക്കുന്നു നീ ശാന്തനും സുസ്മേരവദനനുമായിരിക്കുന്നു കുഞ്ഞെ ആരാണ് നിനക്ക് ബ്രഹ്മജ്ഞാനം ഉദ്ദേശിച്ചത് സത്യകാമൻ സംഭവിച്ചതെല്ലാം ഗുരുവിനോട് പറഞ്ഞു അത് കേട്ട് ഗുരു ആഹ്ലാദചിത്തനായി ദേവതകളിൽ നിന്നും ബ്രഹ്മജ്ഞാനം നേടിയെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് വിദ്യ നേരിട്ട് ഉപദേശിക്കപ്പെടണം എങ്കിലേ പരിപൂർണത കൈവരികയുള്ളൂ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് സത്യകാമൻ തന്റെ ഗുരുവിന്റെ പാദങ്ങളിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു ഗ്രദോമുനി യഥാശാസ്ത്രം എല്ലാ തരത്തിലും സത്യകാമൻ ആത്മീയ തത്വത്തെ പഠിപ്പിച്ചു കൊടുത്തു ദേവതകളിൽ നിന്നും ഗുരുവിൽ നിന്നും അറിവ് നേടിയ സത്യകാമൻ മഹാജ്ഞാനിയായിത്തീർന്നു അവൻ ജീവിതം സ്വജീവിതം ധന്യമാക്കി